തിരുവനന്തപുരം നഗരമധ്യത്തിൽ മേയർ AryaRajendran, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ എന്നിവരുൾപ്പെട്ട സംഘം K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി തർക്കത്തിലേർപ്പെട്ട സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിലും നിയമരംഗത്തും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്ക് പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ നടന്ന ഈ സംഭവം അധികാര ദുർവിനിയോഗം സംബന്ധിച്ച ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തി. എന്നാൽ കേസിന്റെ അന്വേഷണവും തുടർ നടപടികളും രാഷ്ട്രീയ സ്വാധീനത്താൽ അട്ടിമറിക്കപ്പെട്ടുവെന്ന ശക്തമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സംഭവ ദിവസം മേയറും എം എൽ എയും മറ്റു ചിലരും സഞ്ചരിച്ച സ്വകാര്യ വാഹനം K S R T C bus overtake ചെയ്ത് മുന്നിൽ നിർത്തി റോഡ് തടസ്സപ്പെടുത്തി. തുടർന്ന് ബസ് ഡ്രൈവറായ യദുവുമായി മേയർ ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ബസ് മുന്നോട്ടെടുക്കാൻ അനുവദിക്കാതെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ Video ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും പൊതുജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തു. ഒരു പൊതുഗതാഗത വാഹനത്തെ നടു റോഡിൽ തടഞ്ഞ് അധികാരം പ്രയോഗിക്കാൻ ശ്രമിച്ചത് ജനപ്രതിനിധികൾക്ക് ചേർന്ന നടപടിയല്ല എന്ന വിമർശനം ശക്തമായിരുന്നു. ബസ് ഡ്രൈവറായ യദു സംഭവം പോലീസിൽ അറിയിച്ചെങ്കിലും കാര്യമായ നടപടികൾ ഉണ്ടാവാതിരുന്നതിനെ തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു. യദു നൽകിയ സ്വകാര്യ അന്യായത്തിലാണ് തിരുവനന്തപുരത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തത്. മേയർ, എം എൽ എ, മറ്റു രണ്ടുപേർ എന്നിവർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അസഭ്യം പറയൽ തുടങ്ങിയ ഗൗരവമായ വകുപ്പുകൾ ചുമത്തേണ്ടതായിരുന്നു. എന്നാൽ കേസിന്റെ തുടക്കം മുതൽ പോലീസിന്റെ ഭാഗത്തു നിന്നും പ്രതികൾക്ക് അനുകൂലമായ നിലപാടുകളാണ് ഉണ്ടായതെന്ന ആക്ഷേപം ശക്തമാണ്. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ല മുന്നോട്ടു പോകുന്നതെന്ന് യദു ആദ്യഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ ഫലമായി കേസിന്റെ അന്വേഷണം രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി അട്ടിമറിക്കപ്പെടുന്നുവെന്ന് കാണിച്ച് യദു ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് എസ് ഐ എന്നിവർക്ക് അഭിഭാഷകൻ അശോക് പി നായർ വഴി വക്കീൽ നോട്ടീസ് അയച്ചു. നോട്ടീസിലെ പ്രധാന ആവശ്യങ്ങൾ ഇതായിരുന്നു: കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണം രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി അട്ടിമറിക്കപ്പെട്ടു. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കുറ്റവിമുക്തരാക്കി. റിപ്പോർട്ട് നൽകിയ നടപടി നീതിയുക്തമല്ല. ഈ അനീതിക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കും. ഈ നോട്ടീസ് കേസിൽ ഒരു വഴിത്തിരിവായി മാറേണ്ടതായിരുന്നു. എന്നാൽ പോലീസ് തങ്ങളുടെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഏറ്റവും ഒടുവിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിൽ mayor Arya Rajendran, Sachin Dev M L A, Arya Rajeev എന്നിവരെ പ്രതിസ്ഥാനത്ത് നിന്നും പൂർണ്ണമായും ഒഴിവാക്കി. K S R T C bus തടയുന്നതും മേയർ ആക്രോശിക്കുന്നതുമെല്ലാം വീഡിയോയിലൂടെ പൊതുജനം കണ്ടിട്ടും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ അസഭ്യം പറയുകയോ ചെയ്തിട്ടില്ലെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. മേയറുടെ കസിനായ അരവിന്ദിനെ മാത്രമാണ് കേസിൽ പ്രതി ചേർത്തത്. അരവിന്ദിനെതിരെ ചുമത്തിയ കുറ്റമാകട്ടെ ഏറ്റവും ലഘുവായതാണ്. സീബ്ര ലൈനിൽ കാറിട്ട് മാർഗതടസ്സമുണ്ടാക്കിയെന്ന ഒരു പെറ്റി കേസ് മാത്രമായി ഇത് ഒതുങ്ങി. രാഷ്ട്രീയ ഉന്നതരെ രക്ഷിക്കാനും കേസിന്റെ ഗൗരവം കുറയ്ക്കാനും വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കമാണ് പോലീസിന്റെ ഈ നടപടിക്ക് പിന്നിലെന്നാണ് നിയമവിദഗ്ധരും ഡ്രൈവർ യദുവും ആരോപിക്കുന്നത്. യദു നൽകിയ സ്വകാര്യ ഹർജി പരിഗണിച്ച് കോടതി നേരിട്ട് കേസെടുക്കാൻ നിർദ്ദേശിച്ച സാഹചര്യത്തിൽ പോലും കേസ് പെറ്റി കേസാക്കി മാറ്റാനുള്ള പോലീസിന്റെ ശ്രമം നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതേസമയം K S R T C driver യദുവിനെ പ്രതിയാക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. മേയറെയും മറ്റുള്ളവരെയും അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് ആരോപിച്ച് യദുവിനെതിരെ മ്യൂസിയം പോലീസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. മേയർക്കും കൂട്ടർക്കും ക്ലീൻ ചിറ്റ് നൽകിയതിനെ തുടർന്ന് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന ഡ്രൈവറെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമായിട്ടാണ് ഈ നടപടിയെ വിലയിരുത്തുന്നത്. സംഭവ സമയത്തെ നിർണായക തെളിവായിരുന്ന ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായത് സംബന്ധിച്ച അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നതും കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. മെമ്മറി കാർഡ് തിരോധാനവും തുടർന്നുണ്ടായ അന്വേഷണത്തിലെ വീഴ്ചയും കേസ് അട്ടിമറിക്കാനായി നടത്തിയ ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമാണോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. പോലീസിന്റെ ഈ ഏകപക്ഷീയമായ കുറ്റപത്രത്തിനെതിരെ ഡ്രൈവർ യദു വീണ്ടും നിയമ നടപടികളിലേക്ക് കടക്കുകയാണ്. മേയറെയും മറ്റുള്ളവരെയും പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം കോടതിയിൽ പുതിയ ഹർജി നൽകിയിട്ടുണ്ട്. കോടതിയുടെ ഇടപെടൽ മാത്രമേ ഈ കേസിൽ നീതി ഉറപ്പാക്കാൻ സാധിക്കൂവെന്ന നിലപാടിലാണ് യദുവും അദ്ദേഹത്തിന്റെ നിയമോപദേശകരും. പൊതുജനങ്ങൾ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്ന നിയമലംഘനങ്ങളെയും ഔദ്യോഗിക കൃത്യനിർവഹണ തടസ്സപ്പെടുത്തലിനെയും വെറും റോഡ് തടസ്സപ്പെടുത്തൽ മാത്രമായി ചുരുക്കി അധികാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസിന്റെ നടപടി നിയമവാഴ്ചയുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒന്നാണ്. Thiruvananthapuram judicial first class magistrate കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ഇനി നിർണായകമാകും.